എന്തേ?
നീ
എന്തേ?
പയ്യെ തേക്കണേ, പയ്യെ തേക്കണേ, പയ്യെ പയ്യെ.
നീ പിടിക്കണേ ചേച്ചി.
പോയില്ല.
ഇത് മുറിവെണ്ണയല്ല, ഇത് കർപ്പൂരാതിയാ.
ആ സാരമില്ല,
നോക്കിയില്ലല്ലോ, നോക്കിയോ?
ചേച്ചി പോയില്ലേ?
അമ്മച്ചി, അമ്മച്ചി.
എന്നാ
അവള് കർപ്പൂരാതി തന്നെ എടുത്തോണ്ട്.
കഥ കാണിച്ചത് തണുപ്പിന്.
ചെരുപ്പ് ചെരുപ്പങ്ങാണ്ട് ഉണ്ട് അവിടെ. മാല, നീ മാല എടുത്തിട്ടേക്കത് അതെങ്കിലും.
ഇതിലേതാ?
അതെന്തിനാ?
ഇവിടത്തേക്ക്.
പിന്നെ തേച്ചാ പോരെ?
അത് ഏതാണ്?
അതൊന്നുമല്ല, അതുമല്ല.
ഇതോ? ഇനി അവിടെ വേറെ ഇല്ലല്ലോ.
വേറെ ഇല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. കസേരട്ട് കയറി നീ തന്നെ ഇട്ടതല്ലേ എടുത്ത്.
അമ്മ കുഞ്ഞു കുപ്പിയായി
ഹലോ, ഹായ്. കമന്റ് ഇട്ട് സന്തോഷം കയറി വായോ.
ഇവിടെ ഉണ്ടായിരിക്കേ.
കൈ ചതഞ്ഞ ഗെയ്സ്. നീ ഇത് ഉരുക്കിയോടി കുപ്പി.
ആ.
എന്റെ
ഒഴിക്കുന്ന തോന്നുന്നേ.
ആ നല്ല ചൂടുണ്ട് ചോട്ടിന്. ചുമന്ന് കേട്ടോ, പൊടിയാത്ത നന്നായി. എന്റെ ഇവിടെ എല്ലാം തുടങ്ങി.
പൊട്ടി ആര് വന്നിട്ടുണ്ട്?
കമന്റ് ഇട്ട് സബ് ചെയ്ത് കേറുവാ ഗെയ്സ്.
ലൈക്ക് ഇടൂ പ്ലീസ് പ്ലീസ്.
ശബരി ഹായ്, എന്നുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഹലോ ഹായ്, സുഖമാണോ? സുഖമാണ്. Ravi Kashi hi. Kashi hi, hello, എന്നാണ്ട് വിശേഷം?
Happy happy
ചായ കുടിച്ചോ? ചായ കുടിച്ചു.
അമ്മ ഹാപ്പി
എനിക്ക് പട്ട
അതൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
ആരാ മാലയിട്ട്
ലാലിത്ത ലാലിത്തമ്മ ഹായ്,
മാലയിട്ടോ എടുക്കണേ
എനിക്കെടുക്കാം.
എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കണോ? കയറിയവരെല്ലാം ലൈക്ക് അടിച്ച് കമന്റ് സബ് ചെയ്ത് കയറുക ഗെയ്സ്.
പൊട്ടട്ടെ.
പ്ലീസ് കയറുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ചേ. ഞാൻ ഒത്തിരിയായി ലൈവിൽ വന്നിട്ട്.
അമ്മച്ചി കാണാമ്മ
എനിക്കെടുക്കത്തില്ല.
പൊട്ടിയോ? പൊട്ടിയോ?
കയറുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് സബ് ചെയ്ത് കയറി വാ ഗെയ്സ്. എടാ ആ
ഇതെവിടെയാ വെച്ചിട്ടത്? എടുക്കത്തില്ല, ഇത് പൊട്ടി.
പൊട്ടിയോ?
ആ ഇത്
പൊട്ടി പൊട്ടി മോള്
മാല പൊട്ടിയോ?
അയ്യോ
പൊട്ടി. ഞാൻ നോക്കട്ടെ, കേൾക്കാൻ പറ്റുമോ? ഇല്ല.
എന്നാ കാണിച്ചതാ?
ജിച്ചു ഹായ്.
പൊട്ടാടാ നിനക്ക് എന്നിട്ട് കഴിയുമ്പോ കിട്ടിക്കോളൂ.
കേറുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് സബ് ചെയ്ത് കയറി വായോ. സബ് ചെയ്യാത്ത ഒന്ന് സബ് ചെയ്തേക്കണേ പ്ലീസ്.
ഞാൻ പറയും അബിയാണ്. അബി ആ കറങ്ങിന്റെ അവിടെ കൊണ്ടിട്ടു.
ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല, ചോറ്, രസം, തോരൻ, അച്ചാർ. പ്ലീസ് കയറുന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക ഗെയ്സ്.
പൊട്ടോടമ്മ ഒട്ടെന്ന് മോളെ പൊട്ടി.
9 പേരുണ്ട്. ഒരു പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക്.
അമ്മ മോളെ പൊട്ടി, മോളെ പൊട്ടിയത്
കാണിച്ചു ചേച്ചി.
ബാഡ് കമന്റ് വരുന്നതൊന്നും നമ്മൾ നോക്കാറില്ല ഗൈസ്.
മോളെ പൊട്ടി.
അമ്മയുടെ മാല
അതിന്റെ
ആരാ
എന്റെ
ആ മേശ പുറകെ.
കമന്റ്? ആരോ ഒരാളായിട്ട് ഞാൻ നോക്കട്ടെ, അതാരാന്ന്. ആരായിരുന്നു?
പൊട്ടിയേ. എന്നെ
ശബരീഷ് ബരീഷ്, ഇത് സ്പെഷ്യൽ അല്ലേ? അത് തന്നെ.
ഇല്ല. എന്താണ്?
നേരത്തെ ഇല്ലണ്ടേ?
വേണ്ട,
അവിടെ ചെല്ലുമ്പോ താമസിക്കത്തില്ല അമ്മ.
ആ സാറില്ല, ടീച്ചറിനോട് താമസിച്ച് വരുന്നു പറഞ്ഞാൽ മതി.
അമ്മ എൻ്റെ ഫസ്റ്റ് പ്രാർത്ഥന.
എന്തെന്നെ സ്പെഷ്യൽ അല്ലേ? അത് തന്നെ സ്പെഷ്യൽ.
പഞ്ചസാരയില്ല.
ലൈക്ക് അടിക്കൂ പ്ലീസ് ഗേസ്.
ചേച്ചി ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ,
ലൈക്ക് അടിച്ച് കയറി വായോ. സബ് ചെയ്തിട്ടില്ലാതെ സബും കൂടെ ചെയ്തേക്കണേ പ്ലീസ്.
എത്ര കൂട്ടുകാരുണ്ടല്ലോ. അത് ഞാൻ നല്ല
അവിടെ എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ജലദോഷവും പനിയൊക്കെ ഉണ്ട് എല്ലാവർക്കും.
അമ്മ ഇരുന്നാല് പൊട്ടുന്നെന്ന് പറയാ.
ഞാൻ ഇപ്പം ഇത് കഴിയട്ടെ.
അമ്മ മാല പൊട്ടി.
നീയല്ലേ പൊട്ടിച്ച, ഞാനല്ലല്ലോ.
അമ്മ കുഞ്ഞേച്ചമ്മ.
എന്നിട്ട് അമ്മയെ കള്ളം പറയുന്ന ഇവൻ.
പ്ലീസ് ഗെയ്സ്, കയറുന്നവർ ലൈക്ക് അടിക്കൂ.
പൊട്ടുന്നുണ്ടോ?
Like like.
കള്ള പറയും, കള്ള.
ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചോ? പോയായിരുന്നു, വാങ്ങിച്ചു കേട്ടോ.
ഹലോ ഹലോ,
കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി, തണുപ്പ് വെയിൽ തണുപ്പ് വെയിൽ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ടാണ്.
അമ്മ മാല
ബോസ് എന്തി?
നീ ഒന്ന് പോയടാ.
പൊട്ടി.
എന്റെ ബോസ് എന്തി?
ഉണ്ടെന്ന്.
ആ ബോസ് എന്റെ ബോസ് എന്തി?
എങ്ങനെ ഉണ്ടായിരുന്നു ന്യൂ ഇയർ? ന്യൂ ഇയർ കുഴപ്പമില്ലായിരുന്നു.
എന്റെ ബോസ് എന്തിയേ? എന്റെ ബോസ് എന്തിയേ?
ന്യൂ ഇയറിന് കുഴപ്പമില്ലായിരുന്നു. ക്രിസ്മസിന് ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
അബി അബി ഇങ്ങോട്ട് വന്നേ.
അതിനെ അടിച്ചു പൊളിച്ചു.
ചേച്ചി,
അല്ല അല്ല, കൊച്ചിനെ അവൻ ഒരു മാല എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അത് മാല പൊട്ടിയെന്നും പറഞ്ഞുകൊണ്ട് വന്നു. അതിന് വഴക്ക് പറഞ്ഞ ഗെയ്സ്.
ശരിയാക്കി തരാം.
പ്ലീസ് ഗെയ്സ്, കയറുന്നവർ ലൈക്ക് അടിക്കുക.
ശരിയാക്കി
ഒരാളല്ലേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോ ഗെയ്സ്. ലൈക്ക് അടിച്ചിട്ട് പോയോ? ലൈക്ക് എടാ, അതിങ്ങ് കൊണ്ടുപോവാ. അതിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ കൊണ്ടുപോവാ.
ഇതില്ല.
ഹസ് കടയിൽ പോയി, കട വരെ പോയേക്കുവാ. ഡാ നീ അതിങ്ങ് കൊണ്ടുവാടാ. 2026. ഓ വളരെ മോശം, വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു. ഓക്കെ thanks. Sub ചെയ്തിട്ട് വാ.
പ്ലീസ് ഗേസ്, 8 പേരുണ്ടല്ലോ, ഒരു 5 പേരെങ്കിലും ലൈക്ക് അടിക്കുക ഗേസ്.
അമ്മോ.
എന്ത് താമസമാ നോക്കിയേ, എന്ത് ബുദ്ധിമുട്ടാ നോക്കിക്കേ ഓരോരുത്തർക്ക് ലൈക്ക് അടിക്കാൻ. ഒരേ ഒരാളെ ലൈക്ക് അടിച്ചു.
ആണ്ടു കട്ടിയണ ആണ്ടു ആണ്ടു കിട്ടിയണ ആണ്ടു പൊട്ടിയണ മാറി.
ഇനി എന്താ അമ്മ കെട്ടിത്തരാം, നോക്കാം, തപ്പി നോക്കാം, നോക്കട്ടെ.
അമ്മ ഇല്ല അമ്മ.
എന്താ ദൈവമേ,
വന്ന് തന്നെ എന്താ? അയ്യോ
നീ ഒരു നൂലെടുത്തോണ്ടാ ഞാൻ പൊട്ടിച്ച് തരാം, കെട്ടിത്തരാം.
പച്ച.
നൂല് നൂല്. ലൈക്ക് അടിച്ചു.
ഓക്കെ.
Thanks Sabari, sub ചെയ്തതിന് വളരെ thanks. Please guys, നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് കേറുവാ. 3 പേരുണ്ട്, ഈ 3 പേരിലൊന്ന് ലൈക്ക് അടിച്ചേ. ഓക്കെ, നാളെ തിരിച്ചു തരാം, നാളെ തിരിച്ചു തരുന്നതായിരിക്കും.
അമ്മമ്മേ, അമ്മ അടിതേ അമ്മയുടെ ഇതിനകത്ത് പണിയുന്നു.
എന്നും ഈ സമയത്താണോ ലൈവ് ഇടുന്നത്? എന്നും ഈ സമയത്തായിരുന്നു ലൈവ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് തിരക്കുകൾ കാരണം ലൈവ് ഇല്ലാതിരിക്കുമായിരുന്നു. ഇനിയിപ്പം എന്നും ഈ സമയമാകുമ്പോൾ ലൈവ് വരുന്നതായിരിക്കും.
കേട്ടില്ല
ചേച്ചിയോട് പറഞ്ഞ അവിടെ നിന്ന് ഒരു പഴയ നൂലെടുത്ത് തരാൻ പറഞ്ഞേ.
അമ്മ.
പ്ലീസ് ഗെയ്സ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സബ് ചെയ്ത് കയറുക. ലൈക്ക് അടിച്ചു ലൈക്ക്. രാവിലെ ലൈവില്ല, ഞാൻ രാവിലെ 7:45 പണിക്ക് പോകും. പിന്നെ ഒരു 3 മണിയാകുമ്പോഴേ തിരിച്ചു വരത്തുള്ളൂ, 3:30 ആകുമ്പോഴേ വരത്തുള്ളൂ.
അമ്മ പഴയ ഇതെടുത്തോണ്ട് തന്നെ പണിയുന്നു.
അപ്പം അതെല്ലാം കഴിഞ്ഞ് 6 മണിയാകുമ്പോഴാണ് എന്നും ലൈവ് കയറാറ്.
അയ്യോ തറയി. ഞാൻ അടുത്ത് അമ്മയോട് ചെന്നോണ്ട് നോക്ക്.
ഒരു 5 ലൈക്കെങ്കിലും താ ഗെയ്സ്.
അതല്ല അമ്മ, ഇതല്ല അമ്മ,
ആ അത് മതി. എടാ ഏതെങ്കിലും കിട്ടിയാ പോരെ.
അമ്മ
ജോബ് പണിക്ക് പോവാ, പണി ഏലക്ക എടുക്ക, ഏലക്ക.
ആ അയ്യോ ചെറുക്ക്, ഇത് വെച്ച് ഞാൻ കെട്ടിത്തന്നാ പോരെ നിനക്ക്? എന്നാ പോ, കെട്ടുന്നില്ല പോ.
ബോഡി ബോഡി
ഇവിടെ അവൻ ഭയങ്കര കുറുമ്പ്, രക്ഷയില്ല. കുറുമ്പനൊരു കുറുമ്പനുണ്ട് ഇവിടെ.
അവ അതല്ല.
പ്ലീസ് കേസ് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സബ് ചെയ്ത് കയറി വയോ. ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വാ കേസ്. നിങ്ങളുടെ സപ്പോർട്ടല്ലേ ഞങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ലൈക്ക് അടി കേസ്. 8 പേരുണ്ടല്ലോ, ഒരു 5 പേരെങ്കിലും ലൈക്ക് അടിച്ചേ. ആ ഇതാ കിടക്കുന്നു 5 പേര്. പ്ലീസ് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വാ കേസ്. സബ് ചെയ്തിട്ടില്ലാത്തവരുടെയും സബും കൂടി ചെയ്യാമോ പ്ലീസ്. എല്ലാവരും മുകളിലുണ്ടല്ലോ. അതെ, ആരും കയറുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല, കമന്റ് വിടുന്നില്ല. ഹായ് മാളവിക, സുഖമാണോ? എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഒരു ലൈക്ക് അടിച്ചു തരാം പ്ലീസ്. Thanks. Sub ചെയ്തില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്തേക്കണേ പ്ലീസ്. Thank you Malavika. എല്ലാരും ചുമ്മാ വന്ന് ജസ്റ്റ് നോക്ക്.
അമ്മേ പത്രം കീർന്നു.
നട്ടി കൊട്ടിക്കാതെ ഒരു രക്ഷയില്ല. വടി എവിടെ? ആ അതെ, എല്ലാവരും ബിസി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കും.
ഒരു മുത്തു പോയേ അമ്മ, അവൻ അതിന് മുത്തൂരു അമ്മേ.
ഞാൻ ഒന്നും കൂടി കൊടുത്തോട്ടെ.
അബി നീ ഇവിടെ വന്നേ.
1 മുതൽ 10 വരെ പഠിക്കണേ.
ആ സ്ഥലം ഇടുക്കി രാമക്കൽമേട് ഭാഗം. ഇടുക്കി രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രം കേട്ടിട്ടുണ്ടോ? അവിടെ ഏട്ടാ.
ഇപ്പൊ എത്ര പേര്? 4 പേരേ ഉള്ളൂ. 6 പേരില്ല, ഒന്നേ ലൈക്ക് ചെയ്യും.
അവിടെ പോയി എന്തോ.
പ്ലീസ് 6 പേരുണ്ടല്ലോ, ഇന്ന് കേറുന്നവരൊന്ന് ജസ്റ്റ് ലൈക്കെങ്കിലും അടിച്ചിട്ട് പോവും.
ഞാൻ പറഞ്ഞു പോകുമ്പോഴത്തല്ലേ.
ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സബ് ചെയ്യാത്തവരാണെങ്കിൽ സബും കൂടെ ചെയ്തേക്കണം പ്ലീസ്. എന്താ സബ് ചെയ്ത് വാ ഗേസ്, സബ് ചെയ്ത് കേറി വാ ഗേസ്. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കേറി വായോ.
അങ്ങനെ ഉള്ള കഴിവിനെ അങ്ങനെ പറയാൻ
കമന്റ് ഇട്ട് കേറി വാ. 10 പേരുണ്ടല്ലോ, ഒരു 5 പേര് ലൈക്ക് അടിക്കുമായിരുന്നെങ്കിൽ.
അങ്ങനെ പറയുന്നത്
അതെ, എല്ലാവരും
അങ്ങനെ പറയാൻ പറ്റില്ല.
ലൈക്ക് സബ് കമന്റ് സപ്പോർട്ട് ചെയ്യൂ ഗേസ്. നിങ്ങൾ ലൈക്ക് അടിക്കൂ ഗേസ്.
അതൊക്കെ ചിലപ്പോ
ദൈവമേ, ഇതെന്തിനാ അത് മാല കെട്ടുന്നത്? ഇത് വെച്ചല്ല, നൂലും വെച്ചാ കെട്ടുന്നത്. നീ ഇത് ഇരുന്നെടുത്ത് കൊണ്ടുവച്ചേ, നീ അടി മേടിക്കും. ഇത് ഇരുന്നെടുത്ത് കൊണ്ടുവച്ചേ. അപ്പൊ ഇത് കൊണ്ടുവച്ചേ.
മകളുടെ പേരെന്നാ? രണ്ട് പെണ്ണും ഒരാണും. മൂത്താളുടെ പേര് ആരതി, രണ്ടാമത്തുള്ള പേര് അനുശ്രീ. ചെറുക്കാപ്പിയുടെ പേര് അനുശ്രീ അനീഷ്, അല്ല അഭിഷേക് അനീഷ്, സോറി.
1 1 1 2 2 3 3 4 4 5 5 1 1 2 2 3 3 4 4 5 6 4 7 8 9
കേറുന്നവർ ലൈക്ക് അടിക്കോ കേസ്. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് നൂലെടുത്തോട്ട് വരുവാണെങ്കിൽ ഞാൻ കെട്ടിത്തരാമെന്ന്. അഹങ്കാരം കൊണ്ടിരിക്കുന്നു. എടാ അങ്ങനെ കെട്ടാൻ പറ്റത്തില്ലടാ.
10.
അമ്മ അമ്മ.
1 1 1 2 2 2 2 4 3.
ഓ കിടിലൻ പേരാണല്ലോ. Thank you. ഒരു ചെറിയ ദേ ദേ ആ ചിട്ടു നീ വിളി ഇറക്കി. ചിട്ടു അകത്ത് ഇറക്കി.
1
നീ അതിങ്ങി തന്നെ അപ്പൊ ഞാൻ അടിക്കും കേട്ടോ.
2 2 4 3 2 6
അതുകൊണ്ട് കളയുവാ ചെറുക്കനെ.
4 2
നീ ആ അതിങ്ങി തന്നെ.
3 2 8 4 5 8 4 4 8
ആ രണ്ടുപേരും, മൂത്തവൾ 6-ലും രണ്ടാമത്തവള് 3-ലും. ചെറുക്കാപ്പിക്ക് 3.5 വയസ്സ്. കാണിച്ചു തരാവേ.
14 8 8 16
ഇതാണ് എൻ്റെ ചട്ടമ്പിക്കുട്ടൻ.
7 7 16 8 8 2 16 9 2
ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞു. എന്നും ഹായ് പറയുന്നതാണല്ലോ, എന്നെന്നാ പറ്റിയേ? അതമ്മ കെട്ടിത്തരാന്ന് പറഞ്ഞില്ല, അപ്പൊ നീ സമ്മതിക്കാഞ്ഞിട്ടല്ലേ?
8 2 16 9 8 18 10.
ഒരു ഹായ് പറഞ്ഞേ, ലൈക്ക് അടിക്കാൻ പറഞ്ഞേ. എല്ലാവരോടും ലൈക്ക് അടിക്കാൻ പറയേ. പറയേ, നീ ഹായ് പറഞ്ഞ എല്ലാവരും ലൈക്ക് അടിക്കും. അത് പിന്നെ എന്നാ പറ്റിയേ?
1 3 3 2 3.
മുടഫ KN blog hi. എന്നാണ്ട് വിശേഷം? ഇതിനെ ശബരി ഹായ് കുറുമ്പാന്ന് വിളിക്കുന്നു. എന്നാ പോ മിണ്ടാതെ. ടീ കുടിച്ചോ? ടീ കുടിച്ചില്ല. ആ കുടിച്ചു കുടിച്ചു. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച്. വീട്ടിലെല്ലാവർക്കും സുഖം, വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ പനിയും ജലദോഷമൊക്കെ ഉണ്ട്. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് പനി എല്ലാവർക്കും. മോനെ കാണിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാ പൊക്കോ. ചാനൽ പോകുമെന്നാണ് പറയുന്നത്. ആണോ? ഒത്തിരി പേര് പിന്നെ ഷോർട്ട് വീഡിയോയിലൊക്കെ പിള്ളേരെയും കൊണ്ട് പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ കാല് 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 വീഡിയോ ഇട്ടേക്കുന്നത് കാണാമല്ലോ. നീ നിറയ്ക്ക് നിന്റെ കാലയിലൊന്നും മുള്ള്. നീ പോയി കളിക്കടാ.
അവൻ ഇന്നെന്തോ മൂശാട്ടയാ ഗൈസ്, മൂശാട്ട ചെറുക്കനായിട്ടിരിക്കുക, വഴക്കാളി ചെറുക്കൻ. ഞാനത് കെട്ടിത്തരാം.
അമ്മേ. ഉച്ചി ഉച്ചി.
നീ പോ, ഞാൻ മിണ്ടത്തില്ല. കച്ച കുട്ടികൾ ലൈവിൽ ഉണ്ടായാൽ വൈറ്റി പണി തരും കേട്ടോ. ആ ലൈവിലല്ലേ? Okay, thank you. പോകുന്നില്ല ഇന്ന് ഞാൻ വഴക്കായിട്ടിരിക്കുക. പോ പോ, നീ ലൈവിൽ ഇരിക്കാൻ പാടില്ലെന്ന്.
വേണ്ട
നീ ഹായ് പറഞ്ഞിട്ട് പോയി കളിച്ചോ. പൊക്കോ.
വേണ്ട വേണ്ട, അമ്മനെ കണ്ടാൽ മാത്രം.
ഇടിയുള്ള വരും. അച്ഛൻ വന്ന് നോക്കി ചെല്ലേ. അച്ഛൻ വന്ന് നോക്ക്, പോയി നോക്ക്. ലൈക്ക് അടിക്കുക ഗൈസ്. 15 പേരുണ്ട്. 15 പേരിലൊരു മോൻ പോയിക്കോളാൻ. ഞാൻ പോകുന്നില്ല, എൻ്റെ മടി ഇരിപ്പുണ്ട്. ഇന്നെന്തോ വാശിയും പിടിച്ചോണ്ടിരിക്കുക.
അതെ.
എടാ അരിഞ്ഞു പോടാ. കാരണം പറയട്ടെ. കാരണം പറഞ്ഞോളൂ, നമുക്കറിയാൻ മാത്രമല്ലേ പറഞ്ഞു തരേണ്ടത്. കേറുന്നവർ ഓരോ ലൈക്ക് അടിക്കുക ഗൈസ്. ശബരിയും പിന്നെ വേറെ അവർ രണ്ടുപേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. പോയി കേട്ടോ. ഓക്കെ ശബരി, ഓക്കെ. ചിപ്പി, എൻ്റെ ആ മിഷീൻ്റെ ഇതിടുന്ന സാധനം ഇങ്ങ് എടുത്തിട്ട് വന്നേ. ഇതിട്ട് മാറ്റി വെച്ചേ. ഇവനതിൽ നിന്ന് ഒരെണ്ണം ഇതും കൂടെ എന്നിട്ട് തരാം.
അമ്മ പൊട്ടി അമ്മ.
പോട്ടെ. സിട്ടതി എന്നാണ് വൈറ്റി വിചാരിക്കുന്നത്. അത് കാരണം ലൈവിൽ കൂടുതൽ ആളുകൾ വരും എന്ന കണക്ക് കൂട്ടൽ ഉണ്ടാകും. ഓ Rajeev Kumar hi. Gupta hi, hello, സുഖമായിട്ടിരിക്കുന്നു. കയറുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. സബ് ചെയ്തില്ലാത്തവരെ ഒന്ന് സബും കൂടെ ചെയ്തിട്ട് പോണേ. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് എല്ലാം കമൻ്റ് ആയിട്ടിടണം. കമൻ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം പ്ലീസ്. കയറുന്നവർ ഓരോ ലൈക്ക് അടിച്ചിട്ട് പോക്കോ.
ഷോർട്ട് കണ്ട് സപ്പോർട്ട് ചെയ്തു. Thank you KN vlog, thank you so much. സബും കൂടെ ചെയ്തേക്കണേ പ്ലീസ്. സബ് ചെയ്തില്ലാത്തണേ ഒന്ന് സബും കൂടെ ചെയ്തേക്കണേ. ലൈക്ക് അടിക്കുക ഗേസ്. 8 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കുക. ഒരു 5 പേരെങ്കിലും, ഒരു 3 പേര് ലൈക്ക് അടിക്കണ, ഒരു 5 ലൈക്കെങ്കിലും ആകിയല്ലേ?
അഞ്ചിന്റെ പട്ടിക പറയട്ടെ.
ഇപ്പൊ പറയാം, ഞാൻ ഫലം പറഞ്ഞു.
എന്താ ഫോൺ വിളിക്കുന്നത്?
ലൈക്ക് അടിച്ച് പോവാനോ പ്ലീസ്? ലൈക്ക് അടിക്കുക ഗേസ്. ലൈക്ക് അടിച്ച് സബ് ചെയ്തത് guys please.
അമ്മ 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 phone എടുത്തു.
Thank you, thank you so much.
അമ്മ ഫോൺ എടുത്തു.
ആരോ ഒരാളെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ചെറുക്കനിട്ടെന്ന് ഞാൻ. ഇനിയുണ്ടോ മോനെ?
അമ്മ അമ്മ കുഞ്ഞ് വെള്ളയിൽ കുഞ്ഞിന് പോണം. കുഞ്ഞിന് വേണം. പോ കുഞ്ഞിന് പോ.
അപ്പോ എങ്ങനെ വാച്ചവർക്ക് പോകാനല്ല പറഞ്ഞു.
അപ്പോൾ എങ്ങനെ
എല്ലാരും വന്നിട്ട് കേറിയിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോ. അപ്പം അങ്ങനെ പോകുന്നവരോട് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകാനാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
കയറും? എങ്ങനെ കയറുന്നത്?
പോക പോക പോ.
നമ്മൾ പോണം. അമ്മ കുഞ്ഞു പോയോ?
ഏ ആ നീ ഫോണിങ്ങുണ്ടോ?
കുഞ്ഞു പോയോ? പോയോ? കുഞ്ഞു പോയില്ല.
സോറി, ഒരിക്കലും പോവാൻ പറയരുത്. ചേച്ചിയെ പോ.
അമ്മേ, എന്റെ ഫോണ് കാണുന്നു.
ആ മോനോടെ വെച്ചോ, വെച്ചോ വെച്ചോ. ഓക്കെ KN blog.
പോണേ.
ഡാ അനുവേ, ഒരു മിനിറ്റ്.
ചിമ്പിയ.
കമന്റ് ഇട്ട് ഗെയ്സ്, ലൈവ് നോക്കിയിരിക്കാതെ എല്ലാവരും കമന്റ് ഇട്ട് കയറുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, കമന്റ് ഇടണം. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സബ് ചെയ്ത് കയറുക ഗെയ്സ്. സബ് ചെയ്യില്ലാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം പ്ലീസ്. മോൻ കരഞ്ഞാൽ എന്തായാലും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. സൈക്കിൾ ശ്രദ്ധിക്കണേ. ഓക്കെ ഓക്കെ, സ്ട്രൈക്ക് ഓക്കെ, ഞാൻ ശ്രദ്ധിക്കാവേ. കേറുന്നവർ ലൈക്ക് അടിക്കുക ഗൈസ്. ഒരു ലൈക്ക് അടിച്ച് വിട്ട് ഗൈസ്. ലൈക്ക് അടിച്ച് സബ് ചെയ്യില്ലാത്തവരൊന്ന് സബും കൂടെ ചെയ്തേ ഗൈസ്. 6 പേരുണ്ടല്ലോ, ഇപ്പം ഇതിൽ 3 പേര് പോയി പോയി. ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്ന് അരമണിക്കൂർ ഇരിക്കുന്നുള്ളൂ. ഓ, എൻ്റെ ചാനൽ ഒന്ന് നോക്കണേ. കെൻ വ്ലോഗ് അല്ലേ? എൻ്റെ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ ഇതിൽ വരുമല്ലോ. അപ്പം ഞാൻ നോക്കിയേക്കാം അല്ലേ? നോക്കിയേക്കാം കേട്ടോ. Thank you. നോക്കാം, ഒരു ലൈക്കും കൂടെ, ഒറ്റ ഒരു 3 മിനിറ്റ് ഒരു ലൈക്കും കൂടെ അടിക്കുവാണെങ്കിൽ ഞാൻ പൊക്കോളാം. ഇന്ന് കുറച്ച് ഇതുണ്ട്. അപ്പോൾ
അമ്മ അമ്മ ഒന്ന് കാണും കാണും.
ആ പോട്ടെ, സാരമില്ല.
അമ്മ.
സ്ഥലം രാമക്കൽമേട്, ഇടുക്കി രാമക്കൽമേട്. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് അടിച്ചേക്കണേ, സബ് ചെയ്യാത്തവരൊന്ന് സബും ചെയ്തേക്കണേ പ്ലീസ്.
ഇതിൽ അക്ഷരത്തെറ്റുണ്ട്. ഞാൻ സ്കൂളിൽ വന്ന് 10 ദിവസത്തെ
ആ, ഞാൻ പിന്നെ നോക്കാം.
തന്നെ ഇത്ര ഇല്ല.
ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഇണ്ടാ വേണം, ഇണ്ട. ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട്? ഹായ് ഷാഹിദ, ഹായ് ഇതുണ്ട്. ഹായ് താത്ത, എന്നൊക്കെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ചായ കുടിച്ചോ? ഒന്ന് ലൈക്ക് അടിച്ചേരാ, ഒരു ലൈക്ക് അടിച്ചേരാ, ഒരു ലൈക്ക് അങ്ങ് അടിച്ചേരെ. സബ് ചെയ്തിട്ടില്ല, ഇന്ന് സബും കൂടെ അങ്ങ് ചെയ്തേക്ക്. ഞാൻ ഒരു ലൈക്ക് അടിക്കുമ്പോൾ 5 പേരാവും. ഞാൻ ഒരു അരമണിക്കൂർ ഒരു 2 മിനിറ്റ് കൂടെ ഉള്ളൂ. ഇപ്പോൾ 28 മിനിറ്റ് ആയി ഓൾറെഡി. ഇപ്പം ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ ഇനി. 21 മിനിറ്റായി. ഒരു ലൈക്കും കൂടെ അടിച്ചേക്കുക. Thank you, thank you so much. അപ്പോൾ ഗേസ്, ഓക്കെ, ബൈ.
അമ്മ, ചാത്തി വേണ്ട അമ്മ.